എ.പി.പി അനീഷ്യയുടെ ആത്മഹത്യാ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സംഭവത്തെ സർക്കാർ ഗൌരവത്തോടെ കാണണം. ജുഡീഷ്യറിയെ അട്ടിമറിക്കുന്ന സംഘങ്ങൾ സംസ്ഥാനത്തെ കോടതികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതും ദുർബലപ്പെടുത്തുന്നതുമാണ്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം നീതിയുക്തമാകില്ലെന്ന ആശങ്ക അഭിഭാഷകരും ഉന്നയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പഴുതടച്ചുള്ള അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തെ നിയമിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതായും പ്രതിപക്ഷ നേതാവ് പാലക്കാട് പറഞ്ഞു.
കൊല്ലത്ത് ആ പറവൂർ ഒരു എ.പി.പി ആത്മഹത്യ ചെയ്തു. അവരുടെ ആത്മഹത്യാ കുറിപ്പിലും അവരെ സുഹൃത്തുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലും എങ്ങനെയാണ് നീതിന്യായ സംവിധാനത്തെ അട്ടിമറിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അവരോട് സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്ത അവരോട് പറഞ്ഞിരിക്കുന്നത് അവരോട് രാജിവെച്ച് വീട്ടിലിരിക്കാനാണ്, അല്ലെങ്കിൽ ലീവെടുത്ത് വീട്ടിൽ പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെയുള്ള പ്രോസിക്യൂഷൻ സംവിധാനം എന്ന് പറയുന്നത് അട്ടിമറിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളാണ് സംസ്ഥാനം ഭരിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, മര്യാദയ്ക്ക് ഇരുന്നോളാൻ അവരോട് പറയുന്നത്. അപ്പൊ ഈ അധികാരം, ഈ തുടർഭരണം എത്രമാത്രം സിപിഎമ്മിന്റെ സംവിധാനങ്ങളെ ദുഷിപ്പിച്ചിരിക്കുന്നു, ജീർണിപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു സ്ത്രീയായ ഒരു എ.പി.പിക്ക് നീതിന്യായം നടപ്പാക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമത്തിനിടെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്.